കുടുംബകഥ പറയുന്ന സീരിയലാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന രാക്കുയിൽ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള സീരിയൽ കൂടിയാണ് രാക്കുയിൽ. സീരിയലിൻ്റെ തിരക്കഥയെഴുതി അതിൽ തന്നെ സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്നത് അപൂർവം ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണ്. അത്തരത്തിൽ ഒരു ഭാഗ്യം ലഭിച്ച സീരിയൽ താരമാണ് അപ്സര എന്ന പേരിൽ അറിയപ്പെടുന്ന ലിദിയ പോൾ. രാക്കുയിലിൽ മാനസി എന്ന കഥാപാത്രത്തെയാണ് അപ്സര അവതരിപ്പിക്കുന്നത്. മാനസി എന്ന കഥാപാത്രത്തിലൂടെ താരത്തിന് ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും സംശയം താരം ഒരു തമിഴ് നടിയാണോ എന്നാണ്. എന്നാൽ തമിഴിലാണ് താരത്തിൻ്റെ അരങ്ങേറ്റം. തനി മലയാളി തന്നെയാണ് അപ്സര. തൃശൂർ ചേരൂർ ആണ് താരത്തിൻ്റെ സ്വദേശം. ചെന്നൈയിലാണ് താരം ഇപ്പോൾ താമസം. പഠിച്ചതെല്ലാം Thrissur Sacred Hearts Higher Secondary സ്കൂളിലാണ്. ഡ്രസ്സ് ഡിസൈനിങ് ആണ് താരത്തിൻ്റെ passion. Apsara and the ഇവ എന്ന യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. തമിഴിലൂടെ വന്ന അപ്സര പിന്നീട് ശ്രദ്ധിക്കപ്പെട്ട ഒരു സീരിയലിലെ കഥാപാത്രത്തിൻ്റെ പേര് സ്റ്റേജ് നെയിമായി സ്വീകരിച്ചു. അങ്ങനെയാണ് ലിദിയ പോൾ ആയത്. നടിയും എഴുത്തുകാരിയും ആയി സീരിയൽ രംഗത്ത് പ്രവർത്തിപ്പിക്കുന്നതിനെക്കുറിച്ചും മലയാളികൾക്കിടയിൽ പ്രശസ്തയാക്കിയ മാനസി എന്ന കഥാപാത്രത്തെക്കുറിച്ചും സീരിയലുകൾ നേരിടുന്ന വിമർശനങ്ങളെക്കുറിച്ചും തനിക്കുള്ള അഭിപ്രായം ഈ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു അഭിനേത്രിയാകാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. താല്പര്യമില്ലാത്ത മേഖലയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പോലും പോസ്റ്റ് ചെയ്യാൻ മടി കാണിച്ചിരുന്ന ഞാൻ ഇന്ന് സീരിയൽ നടിയാണ്. അഴകി, ബൊമ്മലാട്ടം, ഇളവരശി തുടങ്ങിയവയാണ് തുടക്കത്തിൽ ചെയ്തിരുന്ന സീരിയലുകൾ. എല്ലാ സീരിയലുകളിലും നായിക തന്നെയായിരുന്നു. ഈ സീരിയലുകളാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അഴകി ഹിറ്റായപ്പോഴാണ് സീരിയലിലെ കഥാപാത്രത്തിൻ്റെ പേര് ഈ രംഗത്തേക്കുള്ള പേരായി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. ബൊമ്മലാട്ടം സീരിയൽ ചെയ്തതോടെയാണ് നടിയാകണം, കൂടുതൽ വേഷങ്ങൾ ചെയ്യണം എന്ന ആഗ്രഹം വന്നത്. എഴുത്തുകാരിയാകുമെന്ന് ചിന്തിച്ചിരുന്നില്ലെന്നും സീരിയൽ സ്ക്രിപ്റ്റ് എഴുത്ത് ഒരു ഭാഗ്യ പരീക്ഷണമായിരുന്നുവെന്നും അത് ഫലം കണ്ടതിൽ സന്തോഷമുണ്ടെന്നും അപ്സര പറഞ്ഞു. തമിഴിൽ അറിയപ്പെടുന്ന സീരിയൽ താരമാണെങ്കിലും സ്വന്തം മാതൃഭാഷയായ മലയാളത്തിൽ സീരിയലുകൾ ചെയ്യണമെന്നാണ് അപ്സരയുടെ ആഗ്രഹം. അങ്ങനെയിരിക്കെയാണ് രാക്കുയിലിലെ മാനസി എന്ന കഥാപാത്രം ചെയ്യാൻ അപ്സരയ്ക്ക് അവസരം ലഭിച്ചത്. മലയാളത്തിൽ പ്രവർത്തിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ബോൾഡായിട്ടുള്ളതോ നെഗറ്റീവ് ഷെയ്ഡുള്ളതോ ആയ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹം. കരച്ചിൽ നായികയാകാൻ ഒട്ടും താല്പര്യമില്ലെന്നും അപ്സര ഈ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.